Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവവചനം ധ്യാനിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇത്രത്തോളം ദൈവം നമ്മളെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം നമ്മളെ നടത്തി, അതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു വേദവാക്യം വായിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയിർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ അയച്ച് യേശു വരാനിരിക്കുന്നവനാണോ എന്ന് ചോദിക്കുന്നതും അതിനുള്ള യേശുവിന്റെ മറുപടിയും സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ള യേശുവിന്റെ സാക്ഷ്യവുമാണ് ഈ വേദഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. വരുവാനിരിക്കുന്നവൻ നീയാണോ എന്ന സ്നാപകന്റെ ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടി കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെക്കുറിച്ചാണ്. അവർ കണ്ടത് യേശുവിന്റെ അത്ഭുതങ്ങൾ, അവർ കേട്ടത് യേശുവിന്റെ മാധുര്യമേറിയ വാക്കുകൾ. യേശു ആരാണെന്ന് സ്നാപക യോഹന്നാൻ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതാണ്. യോർദാൻ നദിയിൽ വെച്ച് സ്നാനം കഴിഞ്ഞപ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ യേശുവിന്റെ മേൽ ഇറങ്ങി വരുന്നതും യോഹന്നാൻ കണ്ടതാണ്. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വർഗീയ സ്വരം യോഹന്നാൻ കേട്ടതുമാണ്. യേശു ആരാണെന്ന് അറിഞ്ഞിട്ടും സ്നാപക യോഹന്നാൻ ഒരു വേള സംശയിക്കുകയാണിവിടെ. കാരാഗൃഹത്തിലായിരിക്കുന്ന സ്നാപക യോഹന്നാൻ നിരാശയുടെയും കഷ്ടതയുടെയും അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇരുണ്ട രാത്രികളുടെ പരീക്ഷണകാലം യേശു തന്റെ രാജ്യം വേഗം സ്ഥാപിക്കാൻ പോകുന്നുവെന്നും തന്റെ വിടുതലിനായി കാരാഗൃഹത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം തുറക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടെ യോഹന്നാൻ കഴിഞ്ഞിരിക്കാം. ആയതിനാൽ താനിപ്പോൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, വേദനകൾ, യാതനകൾ, തടവ് എല്ലാം ക്രിസ്തുവിനു വേണ്ടി വഴിയൊരുക്കുക എന്ന തന്റെ നിയോഗത്തിന്റെ ഭാഗം തന്നെയാണോ എന്ന് താൻ ചിന്തിക്കാൻ തുടങ്ങി. ഇത്തരം സംശയങ്ങൾക്ക് വ്യക്തതയും ഉറപ്പും ലഭിക്കേണ്ടതുണ്ട്. യോഹന്നാൻ യേശു മറുപടി നൽകുന്നത് യെശയ്യാവ് മുപ്പത്തി അഞ്ചാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അന്ധർക്ക് കാഴ്ചയും മുടന്തർക്ക് വിടുതലും ബധിരർക്ക് കേൾവിയും മരിച്ചവർക്ക് ജീവനും കുഷ്ഠരോഗികൾക്ക് സൗഖ്യവും നൽകിയ മിശിഹായെക്കുറിച്ച് കണ്ടതും കേട്ടതും അറിയിക്കുക എന്നതാണ് ദൂത്. മിശിഹ എപ്രകാരമുള്ളവനായിരിക്കുമെന്ന് പഴയ നിയമം പറയുന്നതിന്റെ വെളിച്ചത്തിൽ യേശുവിന്റെ ശ്രദ്ധേയ ശ്രദ്ധേയമായ മറുപടിയെ യോഹന്നാൻ മനസ്സിലാക്കുകയും പിന്നീട് അവനൊരു രക്തസാക്ഷിയാകുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ സംശയിച്ച യോഹന്നാനെ കുറിച്ച് യേശു നൽകുന്ന ഉദാത്തമായ സാക്ഷ്യവും ശ്രദ്ധേയമാണ്. സ്നാപകന് നിരാശയിൽ ലഭിക്കുന്ന പ്രോത്സാഹനമാണത്. പ്രിയ ദൈവമക്കളെ, ജീവിതത്തിലെ വേദനകളുടെയും കഷ്ടതകളുടെയും പരീക്ഷണ വേളകളിൽ സംശയ നിവാരണത്തിനായി യേശുവിന്റെ അടുത്തേക്ക് പോകുവാനും യേശുവിനെക്കുറിച്ച് കണ്ടതും കേട്ടതും രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷം അറിയുവാനും അനുഭവിക്കുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ കണ്ടതും കേട്ടതും അറിയിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാത യാമത്തിൽ ഞങ്ങൾ ധ്യാനിച്ച ചിന്തകളെ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്ന ഈ പ്രഭാതം ഞങ്ങളെ മാനിച്ചതോർത്ത് നന്ദി പറയും. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. അവിടുന്ന് തന്ന നല്ല ചിന്തകൾ ഞങ്ങളെ ബലപ്പെടുത്തുകയും ഞങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. സംശയിക്കുന്നവരായിട്ടല്ല, മറിച്ച് വിശ്വാസത്തിൽ ഉറയ്ക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.